നമുക്കറിയാം, കോൺഗ്രസ്സിൽ ഇതിനു മുമ്പ് ഉള്ള കാലങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഓരോ പോസ്റ്റിലേക്കും ആളെ നിയമിക്കുന്നതിന് അടക്കം നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന ഒരു രീതിയുണ്ട്. അതിൽ സാമുദായിക സമവാക്യങ്ങളും ഗ്രൂപ്പ് ബലാബലവും ഒക്കെ തന്നെ പരിഗണിച്ചുകൊണ്ടാണ് തീരുമാനമെടുത്തിരുന്ന രീതി. ഇതിനപ്പുറത്തേക്ക് യൂത്ത് കോൺഗ്രസിലും കെ എസ് യുവിലുമൊക്കെ കൂടി പുതിയൊരു നേതൃനിര വളർന്നു വരണമെന്നു ആ ഉള്ള നിലപാടിന്റെ ഭാഗമായി രാഹുൽ ഗാന്ധിയാണ് ഈ തിരഞ്ഞെടുപ്പ് രീതികൾ ആവിഷ്കരിച്ചു കൊണ്ടുവന്നത്. അതിനെ സമർത്ഥമായി നമ്മുടെ സംസ്ഥാനത്തെ ഗ്രൂപ്പുകൾ, പ്രത്യേകിച്ച് അതിനൊരു കേഡർ സ്വഭാവമുള്ള എ ഗ്രൂപ്പ് അടക്കമുള്ള ഗ്രൂപ്പുകൾ ചെയ്തു വന്നിരുന്നത്, അതിനെയും എങ്ങനെ അട്ടിമറിക്കാം എന്ന നിലയ്ക്ക് ഉള്ള കണ്ടെത്തലുകൾ നടത്തി അതിൻ്റെ ഭാഗമായി അവർ തന്നെ ആളുകളെ മുന്നോട്ട് വെക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വോട്ട് ചേർക്കുന്ന പ്രക്രിയ, അങ്ങനെ അതിനെ ഒരു കേഡർ സ്വഭാവത്തോടു കൂടി മാറ്റിക്കൊണ്ടു കൊണ്ടുവന്ന് തന്നെ രാഹുൽ ഗാന്ധിയുടെ ഒരു എന്താണോ വിഭാവനം ചെയ്യുന്നത് അതിനെയൊക്കെ ആദ്യഘട്ടത്തിൽ, ആദ്യ തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ അട്ടിമറിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കേരളത്തിലെ ഗ്രൂപ്പുകൾക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ അപ്പോഴും ചില ചില തലങ്ങളിൽ എങ്കിലുമൊക്കെ പുതിയ നേതൃനിരയെ രൂപപ്പെട്ടു വരാൻ അല്ലെങ്കിൽ പുതിയ ആളുകൾ ഉയർന്നു വരാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. ഒന്നാമത്തെ തെരഞ്ഞെടുപ്പിൽ പോലും ആദ്യഘട്ടങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ പലതിൽ പോലും യൂത്ത് കോൺഗ്രസിൻ്റേതാ അന്ന് എ ഐ ഗ്രൂപ്പുകൾ ഏറ്റവും അതിശക്തമായിരിക്കുന്ന കാലത്തും ആ ഗ്രൂപ്പുകളുടെ ഭാഗമല്ലാതെ ആ ഗ്രൂപ്പിൽ നിന്നും മാറി നിന്നുകൊണ്ട് മത്സരിച്ചുകൊണ്ട് ഉപാധ്യക്ഷ പദവിയിലും ജനറൽ സെക്രട്ടറി ജനറൽ സെക്രട്ടറി പദവികളിലുമൊക്കെ കഴിഞ്ഞു കടന്നു വന്നവർ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ വി ടി ബൽറാമിനെ പോലുള്ള ചില നേതാക്കൾ ആണെന്ന് തോന്നുന്നു. അത്തരം ഒരു എറണാകുളത്ത് നടന്ന ഒരു സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഗ്രൂപ്പുകളുടെ ഭാഗമല്ലാതെ നിന്ന് മത്സരിച്ച് വന്നിരുന്നു. പേര് വി ടി ബൽറാം തന്നെയാണ് എന്ന കാര്യത്തിൽ എനിക്കിപ്പോൾ ഓർമ്മയില്ല. എങ്കിലും അത്തരത്തിൽ ചില മത്സരങ്ങൾ ഉണ്ടാകുകയും അത്തരം ചില നേതാക്കൾ നേതൃത്വത്തിലേക്കൊക്കെ വരികയുമൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ അപ്പോഴും ഈ കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സാമൂഹിക സമവാക്യങ്ങൾ, സാമുദായിക സമവാക്യങ്ങൾ എന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ അബിൻ വർക്കിക്ക് തടസ്സമായത് അദ്ദേഹം ഐ ഗ്രൂപ്പുകാരനാണ് എന്നത് മാത്രമായിരുന്നില്ല. അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കി മാറ്റിക്കഴിഞ്ഞാൽ അവിടെ ഒരു സാമുദായിക സമവാക്യത്തിന്റെ പ്രശ്നമുണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ക്രൈസ്തവ സമൂഹത്തിൽ നിന്നുള്ള ആളാണ്. അതുപോലെ തന്നെ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷയായ ജെബി മേത്തർ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ആളാണ്. ഇനി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് അബിൻ വർക്കിയെ നിയോഗിച്ചിരുന്നെങ്കിൽ അതും ഒരു ന്യൂനപക്ഷ സമൂഹത്തിൽ നിന്നുള്ള ആളായി മാറും എന്നും അങ്ങനെ സാമുദായിക സമവാക്യങ്ങളിൽ വിള്ളലുണ്ടാവും എന്ന നിലയിലുള്ള കരുതൽ, പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് തീരുമാനമുണ്ടായിരിക്കുന്നത് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ അവിടെയും ഗ്രൂപ്പ് സമവാക്യങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. കെ സി വേണുഗോപാൽ കേരളത്തിലെ പാർട്ടിയിൽ ശക്തനാവാൻ ശ്രമിക്കുന്നതിന്റെ കൂടി ഭാഗമാണ്. അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് ഈ സംഘടനാ തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാത്ത ബിനു ചുള്ളിയിലിനെ വർക്കിംഗ് പ്രസിഡന്റ് പോലും ആക്കിക്കൊണ്ടുവരുന്ന പദവി അതുപോലെ ഒ ജെ ജനീഷ് മുമ്പ് I ഗ്രൂപ്പുകാരനായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ കെ സി വേണുഗോപാലിനോടും ഷാഫി പറമ്പിലിനോടുമൊക്കെ അടുത്ത് നിൽക്കുന്ന ആൾ എന്ന നിലയ്ക്ക് കൂടിയാണ് ആ പേര് ഉയർന്നു വന്നിരിക്കുന്നത് എന്നുള്ളതൊക്കെ വസ്തുതയാണ്. ഇങ്ങനെ പലതരത്തിൽ ഈ സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെ യഥാർത്ഥത്തിലുള്ള ലക്ഷ്യത്തേക്ക് നേരത്തെ തന്നെ കേരളത്തിലെ കോൺഗ്രസ് അതിവിദഗ്ധമായി, അല്ലെങ്കിൽ കേരളത്തിലെ ഗ്രൂ അന്ന് ഗ്രൂപ്പുകൾ ശക്തമായിരുന്ന കാലമായിരുന്നു, അതിനെയൊക്കെ അട്ടിമറിച്ചതാണ്. പിന്നീട് ആ ഗ്രൂപ്പുകൾ എന്നത് ചില ആളുകളിലേക്ക് കേന്ദ്രീകരിച്ചു. അവർ സോഷ്യൽ മീഡിയയിലൂടെ വലിയ രീതിയിലുള്ള പിന്തുണയുള്ള നേതാക്കളിലേക്ക് കേന്ദ്രീകരിച്ച് യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ ഘട്ടത്തിൽ മാറുന്നതും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പോലും അബിൻ വർക്കി എടുത്തിരിക്കുന്ന നിലപാട് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഭാഗത്ത് അദ്ദേഹം അടിമുടി പാർട്ടിയാണ്, പാർട്ടി അവഗണിക്കുമ്പോഴും ഞാൻ അടിമുടി പാർട്ടിയാണ് എന്ന് സ്ഥാപിച്ചുകൊണ്ട് അണികളുടെ അടക്കം മനസ്സിൽ ഇടം നേടുന്ന അങ്ങനെ ഒരു കയ്യടി കൂടി നേടിയെടുക്കുന്ന പ്രക്രിയയിലൂടെ കൂടിയാണ് അബിൻ വർക്കി കൂടി കടന്നുപോയിരിക്കുന്നത് എന്നത് വസ്തുതയാണ്. ഇത് കേരളത്തിലെ കോൺഗ്രസിലെ അല്ലെങ്കിൽ അതൊരു നേരിട്ട് ഏറ്റുമുട്ടാതെയുള്ള നിലപാടുകൾ പ്രഖ്യാപിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഇതിനെ കൊണ്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. I group ആകട്ടെ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുകയാണ്. ആ സമയത്ത് ഇതിന്റെ പേരിൽ ഒരു കലാപം പാർട്ടിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന് വേണ്ടത്ര പിന്തുണ കിട്ടില്ല എന്ന് I group തിരിച്ചറിയുന്നുണ്ട്. മാത്രമല്ല, പ്രത്യേകിച്ച് ഏറ്റവും താഴെ തട്ടിലുള്ള പ്രവർത്തകർ മത്സരിക്കേണ്ട തിരഞ്ഞെടുപ്പാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. അതിനു മുൻ മുമ്പേ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ തിരിച്ചടിക്കും എന്നറിയാം. അതുകൊണ്ടുകൂടിയാണ് വളരെ കരുതലോടുകൂടിയുള്ള പ്രതികരണങ്ങൾ ഇന്ന് അബിൻ വർക്കിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. നേരത്തെ അദ്ദേഹത്തിന്റെ നേതാവായ രമേശ് ചെന്നിത്തല തന്റെ അതൃപ്തി പ്രകടിപ്പിക്കാൻ ഉപയോഗിച്ച അതേ മാർഗവും അതേ വഴിയും തന്നെയാണ് അബിൻ വർക്കി സ്വീകരിച്ചിരിക്കുന്നതെന്ന് ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഏതായാലും അതിവൈകാരികമായി ഞാൻ കെ എസ് യുവിലൂടെ വളർന്നു വന്നത് തെരഞ്ഞെടുപ്പിലൂടെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് തന്നെ അണികൾ തിരഞ്ഞെടുത്ത് കൊണ്ടുവന്ന വെച്ച പോസ്റ്റാണ്, ആ പോസ്റ്റിൽ നിന്ന് നീക്കുകയാണ് നേതൃത്വം യഥാർത്ഥത്തിൽ ചെയ്തത് എന്ന സന്ദേശം നൽകുന്നതാണ് അബിൻ വർക്കിയുടെ വരികൾ എന്ന കാര്യത്തിലും സംശയമില്ല. അതിൽ നേതൃത്വത്തിനുള്ള കുത്തുണ്ട്, അണികൾക്കുള്ള ഓർമ്മപ്പെടുത്തലുണ്ട്, അപ്പോഴും താൻ അടിമുടി പാർട്ടിയാണ് എന്ന സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളുണ്ട്. ഇങ്ങനെ എല്ലാ ചേരുവകളും ചേർത്ത് വെച്ചുകൊണ്ട് വേണം അബിൻ വർക്കിയുടെ അതൃപ്തി പ്രകടിപ്പിക്കുന്ന ഇപ്പോഴത്തെ പ്രതികരണത്തെ പോലും നമ്മൾ ചേർത്ത് വായിക്കാൻ. അജിംസ്.